ഹിന്ദുമതത്തെ സംസ്കാരമായി അവതരിപ്പിക്കുന്ന നിലപാടും യഥാർത്ഥ മതനിരപേക്ഷതയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാനോ വേർതിരിക്കാനോ കോൺഗ്രസിനും അതിന്റെ ഭരണാധികാരികൾക്കും ഒരു കാലത്തും കഴിഞ്ഞിരുന്നില്ല. അതിന്റെ ദുരന്തമാണ് രാജ്യവും ആ പാർട്ടിയും ഇന്നനുഭവിക്കുന്നത്. Janayugom എഡിറ്റോറിയലിലൂടെ. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് ഗുജറാത്ത് നിയമസഭ കഴിഞ്ഞ ദിവസം പ്രമേയം പാസാക്കി. ഇതൊരു സ്വാഭാവിക വാർത്തയാണ്. പക്ഷേ ഇങ്ങനെയൊരു പ്രമേയത്തെ പ്രതിപക്ഷ നിരയിലെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പിന്തുണച്ചുവെന്ന വാർത്തയെ നിഷ്കളങ്കമെന്ന് കരുതി തള്ളിക്കളയാനാകില്ല. രാജ്യം എത്തിപ്പെട്ടിരിക്കുന്ന ഹിന്ദു രാഷ്ട്രത്തിന്റെ കവാടം തുറന്നുകൊടുക്കുന്ന കാവൽക്കാരന്റെ ജോലിയാണ് കോൺഗ്രസും അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിയും നിറവേറ്റിയത് എന്ന് പറഞ്ഞാൽ തെല്ലും അതിശയോക്തിയാകില്ല. സഹസ്രാബ്ദങ്ങൾ ഓർമ്മിപ്പിക്കപ്പെടുന്ന ചരിത്രപരമായ സാംസ്കാരിക ദൗത്യം നിർവഹിച്ചതിന് മോദിക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ പ്രമേയം അവതരിപ്പിച്ചത്. ജനുവരി ഇരുപത്തിരണ്ടിന് ഗുജറാത്തിന്റെ പുത്രനും മുൻ സഭാ നേതാവുമായ മോദി രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തപ്പോൾ സംസ്ഥാനത്തെ ജനങ്ങൾ വികാരാധീനരായിരുന്നുവെന്നും സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്കുള്ള രാമജന്മഭൂമി രഥയാത്രയുടെ സാരഥിയായി പ്രവർത്തിച്ചത് നരേന്ദ്രമോദിയായിരുന്നുവെന്നും പട്ടേൽ പറഞ്ഞു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ക്ഷേത്രഭൂമിയിൽ തറക്കല്ലിടൽ ചടങ്ങ് നടത്താൻ അനുമതി നൽകിയത് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണെന്ന് പ്രമേയത്തെ സ്വാഗതം ചെയ്ത Congress M L A Arjun Modhwadia സഭയെ ഓർമ്മിപ്പിച്ചു. തീർന്നില്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തർക്കസ്ഥലത്ത് ആദ്യമായി രാമവിഗ്രഹം കണ്ടെത്തിയെന്ന് അവകാശവാദം ഉയരുകയും കോടതി ഉത്തരവിനെ തുടർന്ന് ഖനനം തുടരുകയും ചെയ്തപ്പോൾ ജവഹർലാൽ നെഹ്റുവായിരുന്നു പ്രധാനമന്ത്രിയെന്ന് ആവേശപൂർവ്വം അവകാശപ്പെടാനും കോൺഗ്രസ് സംഘം തയ്യാറായി. കഴിഞ്ഞ മാസം ക്ഷേത്ര സമർപ്പണ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ചതിന് തന്റെ പാർട്ടിയുടെ നേതൃത്വത്തെ പരസ്യമായി വിമർശിച്ചയാളാണ് മോദ്വാഡിയ. ആം ആദ്മി പാർട്ടിയുടെ ഉമേഷ് മക്വാനയും പ്രമേയത്തെ സ്വാഗതം ചെയ്യുകയും ക്ഷേത്രവളപ്പിൽ ആശുപത്രിയും കോളേജും നിർമ്മിക്കണമെന്ന നിർദ്ദേശം ഉന്നയിക്കുകയും ചെയ്തു. രൂപീകരണകാലം മുതൽ ബി ജെ പിയുടെ ബി ടീം എന്ന ഖ്യാതി ആം ആദ്മി പാർട്ടിക്കുണ്ട്. സ്വന്തമായി നയമോ അജണ്ടയോ ഇല്ലാത്ത ആ പാർട്ടി വോട്ട് ബാങ്ക് കേന്ദ്രീകരിച്ച് നയം മാറ്റിക്കൊണ്ടിരിക്കും. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒന്നോ രണ്ടോ മാസം മാത്രം അവശേഷിക്കെ മോദിയുടെ ഹിന്ദുവർഗീയതയ്ക്കെതിരെ ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ ബാധ്യതയുള്ള കോൺഗ്രസിന്റെ മോദിസ്തുതി ആ പാർട്ടിയുടെ നിലപാടില്ലായ്മയ്ക്ക് അടിവരയിടുന്നു. കാലങ്ങളായി കോൺഗ്രസ് പരീക്ഷിക്കുന്നത് മൃദുഹിന്ദുത്വമാണ്. ദിഗ്വിജയ് സിംഗിനെ പോലുള്ളവർ പലപ്പോഴും ഹിന്ദുത്വ നയങ്ങളുടെ വക്താക്കളായി തന്നെ പെരുമാറുകയും രാമക്ഷേത്രം ഉദ്ഘാടനം പോലുള്ള പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ ക്ഷേത്ര സന്ദർശനം നടത്തിയതും മതചടങ്ങുകളിൽ പങ്കെടുത്തും തങ്ങൾ ഹിന്ദുത്വയോടൊപ്പമുണ്ടെന്ന് രാഹുൽ ഗാന്ധിയും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. സംഘപരിവാർ എന്ന ഒറിജിനൽ ഉള്ളപ്പോൾ കോൺഗ്രസിന്റെ മായം കലർന്ന ഹിന്ദുത്വ വേണ്ടതില്ലെന്ന് വോട്ടർമാർ പലതവണ തെളിയിച്ചിട്ടുള്ളതാണ്. ആ കളിയിൽ മോഡിയെയോ ആദിത്യനാഥിനെയോ മറികടക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയുകയുമില്ല. അതിനാൽ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ രണ്ടാം നിരയാകാതെ ജനോപകാരപ്രദമായ ഏതെങ്കിലും വിഷയത്തിൽ പ്രചാരണം നടത്താൻ ശ്രമിക്കുകയും വ്യക്തമായ നിലപാട് എടുക്കുകയുമാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. ഇടതുപക്ഷത്തെയും ആർ എസ് എസിനെയും പോലെ കൃത്യമായ ആശയമുള്ള പാർട്ടിയല്ല കോൺഗ്രസ്. പരമ്പരാഗതമായി അതൊരു സാമൂഹിക സഖ്യമാണ്. ചരിത്രം പരിശോധിച്ചാൽ അവരൊരിക്കലും കറകളഞ്ഞ മതനിരപേക്ഷവാദികളായിരുന്നില്ല എന്ന് കാണാനാകും. കൊളോണിയൽ ആധിപത്യത്തിന് കീഴിലുള്ള ഇന്ത്യയിൽ ബ്രിട്ടീഷ് സർക്കാർ മതപരമായ നിഷ്പക്ഷത അടിസ്ഥാന നയമായി അംഗീകരിച്ചിരുന്നു. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസും മതപരമായ നിഷ്പക്ഷത എന്ന പാരമ്പര്യം തുടർന്നു. ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും നേതൃത്വത്തിൽ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന സമീപനമാണ് വളർത്തിയെടുത്തത്. ഇന്ത്യയിലെ മതനിരപേക്ഷത യൂറോപ്യൻ രാജ്യങ്ങളിലെ വികസിതമായ മതനിരപേക്ഷതയുമായി തുലനം ചെയ്യാനാകാത്തതാണ്. മതത്തെ രാഷ്ട്രീയത്തിൽ നിന്നും രാഷ്ട്രീയത്തെ മതത്തിൽ നിന്നും വേർപെടുത്തുന്നതാണ് യൂറോപ്പിലെ മതനിരപേക്ഷത. ഇന്ത്യയിലാകട്ടെ എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്ന സമവായ രൂപമാണ്. പരമ്പരാഗതമായി സഹിഷ്ണുതാ മൂല്യങ്ങളുടെ അക്ഷയഖനിയും എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നതുമാണ് ഹൈന്ദവ സംസ്കാരമെന്ന് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. എല്ലാത്തരം ആരാധനാ മാർഗങ്ങളെയും തിരിച്ചറിയാനും ഉൾക്കൊള്ളാനും അതിന് കഴിയുമെന്നും ഹിന്ദുമതത്തിന്റെ ദർശനങ്ങൾക്ക് കീഴ്പ്പെടലാണ് ശരിയായ മതനിരപേക്ഷത എന്നുമായിരുന്നു ഹിന്ദുത്വവാദികൾ പ്രചരിപ്പിച്ചത്. ജനാധിപത്യപരമായ പുരോഗതിയെ ഇല്ലാതാക്കുന്നതും ഹിന്ദുത്വ രാഷ്ട്ര സങ്കല്പത്തെ ശരിവെക്കുന്നതുമാണ് ഈ കാഴ്ചപ്പാട്. ഹിന്ദുമതത്തെ സംസ്കാരമായി അവതരിപ്പിക്കുന്ന ഈ നിലപാടും യഥാർത്ഥ മതനിരപേക്ഷതയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാനോ വേർതിരിക്കാനോ കോൺഗ്രസിനും അതിന്റെ ഭരണാധികാരികൾക്കും ഒരു കാലത്തും കഴിഞ്ഞിരുന്നില്ല. അതിന്റെ ദുരന്തമാണ് രാജ്യവും ആ പാർട്ടിയും ഇന്ന് അനുഭവിക്കുന്നത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.